തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ നൂറ്റൻപതാം വാർഷികത്തോടനുബന്ധിച്ചുള്ള അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിനെക്കുറിച്ച് പറയുവാനായിട്ടാണ്. എ ഡി അമ്പത്തിരണ്ട് മുതൽ കേരളത്തിൽ ക്രൈസ്തവ സാന്നിധ്യമുണ്ട്. ഈ സഭയുടെ പാരമ്പര്യം എ ഡി അമ്പത്തിരണ്ട് മുതൽ അവകാശപ്പെടുന്നതാണ്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ മുളന്തുരുത്തിയിൽ കൂടിയ സുന്നഹദോസാണ് ഇതിൻ്റെ അജപാലനത്തിനും ഭരണത്തിനുമായി സഭയെ ഏഴ് ഭദ്രാസനങ്ങളായിട്ട് വിഭജിച്ചു. അതിലൊന്ന് തുമ്പമൺ ഭദ്രാസനമായിരുന്നു.
നമസ്കാരം. മലങ്കര ഓർത്തഡോക്സ് സഭ തുമ്പമൺ ഭദ്രാസനം നൂറ്റമ്പതാമത് വാർഷികം ആചരിക്കുന്നു. ഒരു വർഷമാണ് ആഘോഷങ്ങൾ നീണ്ടു നിൽക്കുകയെന്ന് ഭദ്രാസന മെത്രാപ്പൊലിത്ത ഡോക്ടർ എബ്രഹാം മോർ സെറാഫിം അറിയിച്ചു. ഭവന നിർമ്മാണം, നൂറ്റമ്പത് പേർക്ക് വിധവാ പെൻഷൻ, ചികിത്സാ സഹായം, ഭക്ഷ്യക്കിറ്റ് വിതരണം, വിദ്യാഭ്യാസ സഹായം എന്നിവയാണ് പദ്ധതിയിലുള്ളത്.
അപ്പോൾ അതിൻ്റെ നൂറ്റി അൻപത് വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ. അതിൻ്റെ ഉദ്ഘാടനം ഈ ഫെബ്രുവരി എട്ടാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടരയ്ക്ക് മാക്കാങ്കുന്ന് സെൻറ്റ് സ്റ്റീഫൻസ് കത്തീഡ്രൽ വെച്ച് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ കേന്ദ്രമന്ത്രി ബഹുമാനപ്പെട്ട ജോർജ് കുര്യൻ സാറ് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആരോഗ്യ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്, ആന്റോ ആന്റണി എം പി, അതുപോലെ തന്നെ സക്കീർ ഹുസൈൻ മുനിസിപ്പൽ ചെയർമാൻ, മറ്റ് മെത്രാപ്പൊലീത്തമാർ, വിശിഷ്ട വ്യക്തികളൊക്കെ പങ്കെടുക്കുന്ന ഈ മീറ്റിങ്ങിൽ നിങ്ങളെയും പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നു. ഏകദേശം ഒരു ഏഴായിരത്തഞ്ഞൂറോളം ആളുകൾ വന്നുകൂടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വിശാലമായ പന്തലൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ജൂബിലി ഒരു വർഷം നീണ്ടു നിൽക്കുന്നതാണ്. സമ്മേളനങ്ങൾ ധാരാളമായി സംഘടിപ്പിക്കുന്നതോടൊപ്പം ഏതാണ്ട് രണ്ട് കോടി രൂപയുടെ സാമൂഹ്യ പ്രതിബദ്ധതയോടെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളാണ് ഭദ്രാസനം പ്ലാൻ ചെയ്തിരിക്കുന്നത്. നൂറ്റി അൻപത് ഭവനങ്ങളിൽ മാസത്തിൽ ഒരു ഭക്ഷ്യക്കിറ്റ് വെച്ചും നൂറ്റി അൻപത് വിധവകൾക്ക് മാസത്തിൽ വിധവാ പെൻഷനായും ഭവന നിർമ്മാണ പദ്ധതി, ആരോഗ്യ പദ്ധതി, വിദ്യാഭ്യാസ പദ്ധതി, സമൂഹ വിവാഹം, ഇങ്ങനെ വിവിധ തരത്തിലുള്ള പരിപാടികളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ വളരെ വിപുലമായ ഒരു ഫെസ്റ്റ് കോൺകോർഡിയ ഇരുപത്തിയഞ്ച് എന്ന് പറഞ്ഞ് നമ്മുടെ ഇടത്താവളത്തിൽ ക്രമീകരിക്കുകയാണ്. അത് വളരെ വിപുലമായ ഷോകളും അതുപോലെ തന്നെ മീറ്റിങ്ങുകളും ഒക്കെ ചേർന്ന് നടത്തുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളിലെല്ലാം നിങ്ങളുടെ പ്രത്യേകമായിട്ടുള്ള പങ്കാളിത്തം ഉണ്ടാകണം. നിങ്ങൾ ഈ വാർത്തകൾ
നൂറ്റിയമ്പത് വർഷം ഭരണക്രമീകരണത്തിന്റെ ഭാഗമായി സഭ ക്രമീകരിച്ചതിൽ നൂറ്റിയമ്പത് വർഷം പുണ്യമുള്ള പിതാക്കന്മാർ, പുണ്യമുള്ള ആചാര്യന്മാർ, മേൽപ്പട്ടക്കാർ അവരുടെയൊക്കെ ശ്രമഫലമായി സാധാരണക്കാരായ ആളുകളുടെ ശ്രമഫലമായി ഈ ഭദ്രാസനം പുരോഗതിയിലേക്ക് പോവുകയാണ്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നൂറ്റമ്പത് വർഷമായപ്പോൾ ഞങ്ങളുടെ തലകൾ വീണ്ടും ദൈവത്തിനു മുമ്പാകെ വണക്കിക്കൊണ്ട് കൃതജ്ഞതയോടുകൂടെ ഈ ആഘോഷ പരിപാടികളിലേക്ക് കടക്കുന്നു. ജീവകാരുണ്യപരമായ പദ്ധതികൾ ഈ സമൂഹത്തിന് വേണ്ടി വിനിയോഗിക്കുന്നു എന്നുള്ളതാണ് മറ്റൊന്ന്. സാധാരണ മനുഷ്യരായ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഇതിൻ്റെ ഭരണക്രമത്തിലേക്ക് വരുവാൻ സാധിക്കുന്നത് ഈ സഭയുടെ ഭരണഘടനയുടെ ഏറ്റവും മകുടമായ സന്തോഷമായ കാര്യമാണ്. സ്വയം ഭരണവും സ്വയം ശീർഷകത്വമുള്ള ഓട്ടോസെഫാലസ് ചർച്ചസിൻ്റെ കൂട്ടത്തിൽ അങ്ങനെയുള്ളത് കൊണ്ട് സാധാരണക്കാരെ ആളുകൾക്ക് പോലും ഇതിൻ്റെ സഭയുടെ ഭരണക്രമത്തിൽ വരുവാൻ തക്കവണ്ണം സാധിക്കുന്നു. നൂറ്റമ്പത് വർഷം ഇപ്പോൾ കൂടുമ്പോൾ ഈ ഭദ്രാസനം ഈ സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ഏവർക്കും അറിവുള്ളതാണ്. കാതോലിക്കറ്റ് കോളേജ് ഉൾപ്പെടെ, Catholicate higher secondary high school ഉൾപ്പെടെ, കരവള്ളൂർ ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ ഉൾപ്പെടെ, തുമ്പമൺ ഹയർ സെക്കൻഡറി സ്കൂള്, അതുപോലെ തന്നെ ജനക്ഷേമകരമായ പാലിയേറ്റീവ് കെയർ, ഡിഫറൻ്റ്ലി ഏബിൾഡ് കുട്ടികൾക്കുള്ളത്, വൃദ്ധ ആളുകൾക്കുള്ളതായ സ്ഥാപനങ്ങൾ, ഇതൊക്കെ ഈ സമൂഹത്തിന് വേണ്ടിയാണ്.
കൈകളുടെ അലങ്കാരങ്ങൾക്ക് പരിശുദ്ധ സ്വർണത്തിന്റെ പൊൻപ്രഭയേകാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ബാംഗിൾ ഫെസ്റ്റ്. സമാനതകളില്ലാത്ത ഏറ്റവും പുതിയ ഡിസൈൻ വളകൾക്കൊപ്പം ട്രഡീഷണൽ വളകളുടെ അത്യാകർഷകമായ കളക്ഷനുമായി ഫെബ്രുവരി ഏഴ് മുതൽ പതിമൂന്ന് വരെ ഞങ്ങളുടെ അടൂർ ഷോറൂമിൽ വരൂ. മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ സ്വന്തമാക്കുന്നതിനൊപ്പം അലങ്കാരങ്ങളുടെ പൂർണ്ണത അനുഭവിച്ചറിയാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
മലയോര മേഖല ഉൾപ്പെടെയുള്ള എല്ലാ ദേവാലയങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ ജില്ലയുടെ അതിർത്തിയിലേക്ക് കടന്നു വരുമ്പോൾ അവർക്കുള്ള വിപുലമായ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ തക്കവണ്ണം, അതുപോലെ ഭക്ഷണ ക്രമീകരണങ്ങൾ, വാഹനങ്ങളുടെയൊക്കെ ഭംഗിയായ പാർക്കിംഗ് ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് പുറകാലെ അറിയിക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് തടസ്സമുണ്ടാകാത്ത രീതിയിൽ, ജനങ്ങൾ ശ്രദ്ധിക്കത്തക്ക രീതിയിൽ അച്ചടക്കത്തോടു കൂടിയുള്ള ഒരു ചടങ്ങ് നിർവഹിക്കുവാൻ തക്കവണ്ണമാണ് ഞങ്ങളുടെ പരിശ്രമം.
ഫെബ്രുവരി എട്ടാം തീയതി മാക്കാംകുന്ന് സെന്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ അങ്കണത്തിൽ പരിശുദ്ധ ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുടെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനം കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ഭദ്രാസന മെത്രാപ്പോലിത്ത ഡോക്ടർ എബ്രഹാം മാർ സെറാഫി സ്വാഗതം ചെയ്യും. കേരള ആരോഗ്യ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് ചാരിറ്റി പദ്ധതികളുടെ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്യും. കുര്യാക്കോസ് മാർ ക്ലിമ്മീസ് വലിയ മെത്രാപ്പോലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി എട്ട് മുതൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെ ശതോത്തര സുവർണ ജൂബിലി ആഘോഷിക്കുകയാണ്. ജൂബിലി വർഷത്തിൽ രണ്ട് കോടി രൂപയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഒരു കോടി രൂപയുടെ ഭവന നിർമ്മാണം, ചികിത്സാ സഹായം, വിവാഹ സഹായം, പതിനഞ്ച് സമൂഹ വിവാഹം, നൂറ്റി അൻപത് പേർക്ക് വിധവാ പെൻഷൻ, എല്ലാ മാസവും നൂറ്റി അൻപത് പേർക്ക് ഭക്ഷ്യസാധന വിതരണം തുടങ്ങിയ ക്ഷേമ പദ്ധതികളും പ്രവാസി സംഗമം, അധ്യാപക സംഗമം, വിദ്യാർത്ഥി സംഗമം, യുവ സംരംഭക സംഗമം, പ്രൊഫഷണൽ മീറ്റ്, സഭാകവി സി പി ചാണ്ടി അനുസ്മരണം, ഡോക്യുമെന്ററി, സമൂഹത്തിന്റെ വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്ന സഭാംഗങ്ങളെ ആദരിക്കൽ, സാമൂഹ്യ ഐക്യ വിളംബരം ചെയ്യുന്ന പത്തനംതിട്ട ഫെസ്റ്റ് എന്നിവയും നടത്തും. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.